അങ്ങനെയെങ്കിൽ ആധിപത്യം നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അസത്യത്തിൻ്റെ ഒരു ഭയങ്കര കളിയാണ് ആധിപത്യത്തെ കളഞ്ഞത്. സർപ്പത്തിൻ്റെ രൂപമെടുത്ത് വന്ന സാത്താൻ ആദ്യ മനുഷ്യനോട് പറഞ്ഞതാണ്, ദൈവം നുണ പറയുന്നവനാണ്, ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളിയല്ല, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നവനല്ല, ദൈവം നിങ്ങളുടെ വളർച്ചയിലോ അഭിവൃദ്ധിയിലോ താല്പര്യമുള്ളവൻ അല്ല, ദൈവം നിങ്ങളെ അടിമയായിട്ട് കാൽച്ചുവട്ടിലെന്നും ഇട്ടേക്കുള്ളൂ. ഒരിക്കലും ദൈവത്തിൻ്റെ കൂടെ നിന്നാൽ നിനക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകില്ല, വളർച്ച ഉണ്ടാകില്ല, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് നിനക്ക് വളരണമെങ്കിൽ, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഉണ്ടാകണമെങ്കിൽ, നിനക്ക് ആധിപത്യവും ശക്തിയും അധികാരമൊക്കെ വേണമെങ്കിൽ, ദൈവത്തെ പോലെ ആകണമെങ്കിൽ എന്ത് വേണം? ഈ പ്രത്യേക പഴം നീ തിന്നണം. ഇത് തിന്നരുതെന്നെങ്ങാനും ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. തിന്നരുതെന്ന് പറഞ്ഞിട്ടുള്ളതിന് കാരണമുണ്ട്. അത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് അത് തിന്നരുതെന്ന് പറഞ്ഞത്. ഇതിനകത്ത് എന്തുമാത്രം അസത്യങ്ങളാണ് ഒളിച്ചിരിക്കുന്നത് അല്ലേ? ദൈവം നുണ പറയുന്നവനാണ്, ദൈവം നിങ്ങളോട് താല്പര്യമില്ലാത്തവനാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവനല്ല, നിങ്ങളെ ഒരിക്കലും വളരാൻ അനുവദിക്കില്ല. ഒത്തിരി ഒത്തിരി ഈ ഒരു കൊച്ചു വാചകത്തിനകത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് സാത്താൻ അന്ന് മനുഷ്യൻ്റെ ബോധമണ്ഡലത്തിലേക്ക് ഇട്ട് തന്നത്. മനുഷ്യൻ നോക്കിയപ്പോൾ കൊള്ളാം, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് തിന്നുന്നതിനെന്താ കുഴപ്പം? ദൈവത്തെ പോലെ ആകുന്നത് തെറ്റാണോ? എന്ത് തോന്നുന്നു? ദൈവത്തെ പോലെ ആകുന്നത് തെറ്റാണോ? ഒരിക്കലും തെറ്റല്ല. കാരണം എന്താ? ദൈവം ആഗ്രഹിച്ചത് നമ്മളൊക്കെ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലായിരിക്കണമെന്നാണ്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കണമെന്നാണ് അവിടുന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മളൊക്കെ ദൈവത്തിൻ്റെ മക്കളായിരിക്കണം, പിതാവിനെ പോലെ ആയിരിക്കണം എന്ന് തന്നെയാണ്. പക്ഷെ സാത്താൻ പറഞ്ഞെന്താണ്? അത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ ദൈവത്തെ പോലെ ആകണം. ദൈവത്തെ പോലെ ആകണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് പുറത്ത് കടക്കണം. ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് പുറത്ത് കടന്നപ്പോൾ എന്ത് സംഭവിച്ചു? ആരുടെ നിയന്ത്രണത്തിലായിപ്പോയി? സാത്താൻ്റെ നിയന്ത്രണത്തിലായിപ്പോയി. അതാണ് പറ്റിയത്. അപ്പോൾ മനുഷ്യവർഗം ഈ ഒരു വഞ്ചനാപരമായ വാക്ക് കേട്ട്, അസത്യം കേട്ട് വഞ്ചിക്കപ്പെട്ട് ദൈവത്തിൻ്റെ നിയന്ത്രണം വിട്ട് സാത്താൻ്റെ നിയന്ത്രണത്തിലായിപ്പോയി. അതുകൊണ്ടാണ് വഞ്ചിക്കപ്പെട്ടു വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുന്നത്.
ദൈവം കൈവിട്ടോ? ഇല്ലല്ലോ, ദൈവം കൈവിട്ടില്ല. ആദമെന്ന് വിളിച്ചുകൊണ്ട് ദൈവം വന്നു. എന്ത് ചെയ്യുക ഹവ്വ എന്ന് വിളിക്കാതിരുന്നേ? സ്ത്രീ വിദ്വേഷം കൊണ്ടൊന്നുമല്ല. കാരണം ദൈവം എപ്പോഴും ദൈവത്തിൻ്റെ സംവിധാനത്തിൽ എപ്പോഴും നേതൃത്വം ഉണ്ടാവും. കുടുംബത്തിനൊരു കുടുംബനാഥനുണ്ടാവും, ഒരു എവിടെയാണെങ്കിലും ഒരു നേതൃത്വം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഈ മാനവ കുടുംബത്തിൻ്റെ നേതൃത്വം ഏൽപ്പിച്ചത് ആദത്തെയാണ്. അതുകൊണ്ടാണ് ആദം എന്ന് വിളിച്ചത്. കാര്യം ഹവ്വയാണ് ആദ്യമേ പഴം പറിച്ച് തിന്നതൊക്കെ. അതുകൊണ്ട് ഹവ്വയെ അല്ല വിളിച്ചത്, ആദത്തെ വിളിച്ചത്. അവിടെ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ്. ഈ വിളി കേട്ടപ്പോൾ ആദം തിരിഞ്ഞു നിന്നില്ല. നമുക്കറിയാവുന്നതുപോലെ ആദം ഓടിപ്പോയി, പിടികൊടുക്കാതെ ഓടിക്കളഞ്ഞു. അവസാനം നമ്മൾ കാണുന്നുണ്ട് മരങ്ങൾക്കിടയിൽ ഒളിച്ചു എന്ന് പറഞ്ഞു. എന്തിയെ പിടികൊടുക്കാതിരുന്നത്? പ്രശ്നമായി എന്ന് അവർക്ക് മനസ്സിലായി. കാരണം അതുവരെ ഇല്ലാത്ത പല ചിന്തകളും ഭയവും ദുഃഖവും നിരാശയും പ്രശ്നങ്ങളും കലഹങ്ങളും ഒക്കെ ആയി തകർന്നു. എന്നിട്ട് എന്തുകൊണ്ട് പിടികൊടുത്തില്ല? പിടികൊടുക്കാത്തതിൻ്റെ കാരണം തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് ഇല്ല. ദൈവത്തിലുള്ള വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. എന്തുകൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടു? വിശ്വാസം നഷ്ടപ്പെട്ടതിന് കാരണം ആ അസത്യം അവരുടെ തലയിൽ കയറി, ബോധമണ്ഡലത്തിൽ കയറി. അപ്പം എവിടെ അസത്യം മനുഷ്യനെ ബാധിക്കുമോ അവിടെ വിശ്വാസം പോകും. Praise the Lord. എവിടെ അസത്യം മനുഷ്യനെ ബാധിക്കുമോ അവിടെ വിശ്വസ്തത പോകും. വിശ്വസ്തത പോയാൽ അവിശ്വസ്തത കാണിക്കും. അവിശ്വസ്തത കാണിച്ചാൽ വിശ്വാസവും പോകും. പ്രിയപ്പെട്ടവരെ, ആദ്യ മാതാപിതാക്കന്മാർക്ക് ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ കാരണം അവർ കേട്ട ഈ അസത്യമാണ്. അതുകൊണ്ട് ഇന്നും നമ്മൾ ഓർത്തു, സത്യമല്ലാത്ത വചനം പറയുന്നിടത്ത് പോയി കുത്തിയിരുന്ന്, അയ്യോ ഇതും വചനമല്ലേ, ഇതും കർത്താവിൻ്റെ വാക്കുകളല്ലേ എന്ന് പറഞ്ഞിരുന്ന തെറ്റായ വ്യാഖ്യാനങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അറിയാതെ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ അവിടെ ഇളകാൻ തുടങ്ങും. ഇന്നും അത് അങ്ങനെ തന്നെ ശരിയാണ്. അപ്പോൾ ആദ്യ മാതാപിതാക്കന്മാർ ഓടിപ്പോയി, ദൈവത്തിന് പിടികൊടുത്തില്ല. തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്നവർക്ക് ഉറപ്പില്ല. മാത്രമല്ല, ദൈവം നല്ലവനല്ലാത്ത സ്ഥിതിക്ക്, സാത്താനിൽ നിന്ന് കേട്ട അറിവതാണല്ലോ, നല്ലവനല്ലാത്ത സ്ഥിതിക്ക്, ദൈവം നമ്മളെ സ്നേഹിക്കാത്ത സ്ഥിതിക്ക്, നമ്മുടെ വളർച്ച ആഗ്രഹിക്കാത്ത സ്ഥിതിക്ക് തിരിച്ചു വന്ന് പിടികൊടുത്താൽ ശിക്ഷിച്ച് കളഞ്ഞേക്കും എന്ന് അവർക്ക് തോന്നി. അങ്ങനെയാണെങ്കിൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനായിട്ടുള്ള മാർഗം എന്താണ്? വിട്ടുപോവുക. ദൈവത്തെ പോയാലും ഈ മരങ്ങൾക്കിടയിലൊക്കെ ജീവിക്കാമല്ലോ, ഇവിടെ നല്ല പഴങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നല്ല പഴങ്ങളൊക്കെ കഴിച്ച് നമുക്ക് ഈ മരങ്ങൾക്കിടയിൽ ജീവിക്കാം. ഇവിടെ സംഭവിച്ചത് വലിയൊരു പ്രശ്നമാണ്. ഇവിടെയാണ് മനുഷ്യൻ പറുദീസായിൽ നിന്ന് മരങ്ങൾക്കിടയിലേക്ക് പോയി, അല്ലെങ്കിൽ കാട്ടിലേക്ക് പോയി എന്ന് വേണം കരുതാൻ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൃപയുടെ ഒരു ജീവിതം അവസാനിപ്പിച്ച് ഒരു കാടൻ ജീവിതം ആരംഭിച്ചു. Praise the Lord. പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്ന ഒരു കാടൻ ജീവിതം, കൃപയില്ലാത്തൊരു ജീവിതം.
പിന്നെ കലഹമാണ് മുഴുവൻ കാണുന്നത്. അസൂയ, വെറുപ്പ്, സഹോദരൻ സഹോദരനെ സ്നേഹപൂർവ്വം വിളിച്ചുകൊണ്ട് പോയി, നമുക്ക് ഒന്ന് നടക്കാൻ പോവാം വയൽ വരെ. അവിടെ ചെന്നിട്ട് സഹോദരൻ സഹോദരനെ ചേട്ടനെ അനിയനെ അടിച്ചു കൊല്ലുന്ന അവസ്ഥ. കാടൻ ജീവിതമാണ്. പിന്നെ അങ്ങോട്ട് നമ്മൾ കാണുന്നത് മുഴുവൻ എന്താണ്? ഒരു കാടൻ ജീവിതത്തിലേക്ക് പോയി. എന്നാൽ കൃപ പോയി, വരപ്രസാദം പോയി, ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു പോയി, വെറും ജഡമായി തീർന്ന മനുഷ്യൻ. ഈ ജഡമായി തീർന്ന മനുഷ്യന് പിന്നെ ജഡിക പ്രവൃത്തി ചെയ്യാനേ സാധിക്കുകയുള്ളൂ. ഈ ജഡിക പ്രവൃത്തി ചെയ്യാനായി വിധിക്കപ്പെട്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ദൈവം വിധിച്ചല്ല, തന്നെത്താൻ വിധിച്ച അവസ്ഥയിൽ അവനെ എങ്ങനെയെങ്കിലും നിയന്ത്രിക്കുക എന്നുള്ളതാണ് പിന്നത്തെ ദൈവത്തിൻ്റെ പ്ലാന്. കൃപ വരുന്നവരെ അവനെ ഒന്ന് നിയന്ത്രിക്കണ്ടേ? കൃപ വരുന്നതുവരെ അവനെ നിയന്ത്രിക്കാനാണ്, ശിശുപാലകൻ്റെ ജോലി കൊടുക്കാൻ വേണ്ടിയാണ് നിയമം രംഗപ്രവേശം ചെയ്തത്. Praise the Lord. അപ്പം നിയമം വന്നത് കൃപയില്ലാത്ത മനുഷ്യനെ നിയമത്തിൻ്റെ കയറുകൊണ്ട് കെട്ടിയിടാൻ വേണ്ടിയാണ്. എന്തിനാണ് നമ്മൾ പശുക്കളെ കെട്ടിയിടുന്നത്? പെട്ടെന്ന് നമ്മൾ പറയും ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോഴും ബോധമില്ലാത്തതുകൊണ്ടാണ് കെട്ടിയിടുന്നത്. ഉടമസ്ഥൻ്റെ പറമ്പിൻ്റെ അതിർത്തി അവിടം വരെ ഉണ്ട്. തിന്നാവുന്ന എന്തൊക്കെയാണ്, തിന്നരുതാത്ത എന്തൊക്കെയാണ്, റബ്ബർ തൈ കടിച്ചാൽ എന്ത് പറ്റും, അല്ലെങ്കിൽ അതുപോലെയുള്ള ചില സാധനങ്ങൾ കഴിച്ചാൽ എന്ത് പറ്റും എന്നൊക്കെ തിരിച്ചറിവുണ്ടെങ്കിൽ കെട്ടിയിടേണ്ട ആവശ്യമുണ്ടോ? വിവേചനാശക്തി ഉണ്ടെങ്കിൽ കെട്ടിയിടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, നീ കൊല്ലരുതെന്ന് പറയേണ്ട ആരോടാ? ഒരു പുണ്യവാനോട് കൊല്ലരുതെന്ന് പറയേണ്ട കാര്യമുണ്ടോ? കൊന്നോളാൻ പറഞ്ഞാൽ അവൻ കൊല്ലുമോ? ഇല്ല. വ്യഭിചാരം ചെയ്യരുതെന്ന് പറയേണ്ട ആരോടാ? ആ പ്രവൃത്തികൾ താല്പര്യം എടുത്തിരിക്കുന്നവരോടാണ് അത് ചെയ്യരുതെന്ന് പറയേണ്ടത്. അപ്പനെ അമ്മയെയും സ്നേഹിക്കണമെന്ന് പറയുന്ന ആരോടാ? വല്ലവരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് അതൊക്കെ. കാരണം അങ്ങനെയൊന്നും ചെയ്യാനായിട്ടുള്ള ശേഷി ഇല്ലാത്ത അവസ്ഥയിലെത്തിയ ഒരു ജനത്തോടാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടരോടാണ് നീ അത് ചെയ്യണം എന്ന് പറയേണ്ടി വരുന്നത്. അപ്പോൾ കൃപയുടെ യുഗം യേശുക്രിസ്തുവിലൂടെ വരുന്നത് വരെ നിയമത്തിൻ്റെ നിയന്ത്രണം മനുഷ്യനാവശ്യമാണ്. അതുകൊണ്ടാണ് കെരൂബുകളെ വാളുമായിട്ട് കാവൽ നിർത്തി എന്ന് പറയുന്നത്. കെരൂബുകളെ കാവൽ നിർത്തി എന്തിനു വേണ്ടിയാണ്? തോന്നിവാസം കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനിയും തോന്നിവാസം കാണിക്കാൻ സാധ്യതയുണ്ട്. ജീവൻ്റെ വൃക്ഷത്തിലെ പഴം കയറി തിന്നാൽ അവൻ അമർത്യനാകും. അവൻ അമർത്യനാകരുത്. എന്താ ദൈവം പറയുന്നത് അവൻ അമർത്യനാകരുതെന്ന് പറയുന്നത്? തകർന്നവൻ അമർത്യനായാൽ എങ്ങനെയാണ് അമർത്യനാകുന്നത്? തകർന്ന അവസ്ഥയിൽ അമർത്യനാകും. ഒരു ഉദാഹരണം പറയാവുന്നത്, ഒരു മൺകലം നന്നായിട്ട് മെനഞ്ഞു, അത് ശത്രു കല്ലെറിഞ്ഞ് അത് ഉടച്ചു. ചുവളിലേക്ക് വെക്കാൻ നേരത്തെ അത് സംഭവിച്ചത്. ഇനി ഈ അവസ്ഥയിൽ ചുവളിലേക്ക് വെച്ചാൽ എന്ത് സംഭവിക്കും? എന്നേക്കും അത് തകർന്ന ഒരു കുടമായിട്ടിരിക്കും. അതിനെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഉടച്ച് വാർത്ത് വീണ്ടും പഴയ ഷേപ്പ് കൊടുത്തിട്ട് വേണം അവനെ നിത്യതയിലേക്ക് വിടാൻ. അതാണ് ദൈവം തൻ്റെ സ്നേഹത്തിൽ തീരുമാനിച്ചത്. ഈ തകർന്ന അവസ്ഥയിൽ അവനെ അമർത്യനാക്കാൻ പാടില്ല. എന്നും അവൻ അമർത്യനായിട്ട് തകർന്ന അവസ്ഥയിലിരിക്കും. അതുകൊണ്ട് അവനെ തൻ്റെ പുത്രനെ അയച്ച് അവനെ തകർന്ന അവസ്ഥയിൽ നിന്ന് അവനെ പുതിയ സൃഷ്ടിയാക്കി എടുക്കണം. ദൈവത്തിൻ്റെ ആദ്യ പദ്ധതിയിലേക്ക് അവനെ വീണ്ടും ഉടച്ചു വാർക്കണം. അങ്ങനെ ഉടച്ചു വാർത്തിട്ട് വേണം അവനെ അമർത്യതയിലേക്ക് നയിക്കാൻ. അതാണ് ദൈവം ചെയ്തത്. അപ്പോൾ ദൈവം മനുഷ്യനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൽ നീ കൈവെക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വിഷയം നീ എടുത്ത് കൈകാര്യം ചെയ്യരുത്. സൃഷ്ടാവിന് മാത്രമേ അറിയാവുള്ളൂ തൻ്റെ പ്രോഡക്റ്റിന്, തൻ്റെ നിർമ്മിതിക്ക് ഗുണകരമായതെന്ത്, ദോഷകരമായതെന്ത് എന്ന്. ശരിയല്ലേ? മാർക്കറ്റിൽ ഏത് സാധനം നമ്മൾ വാങ്ങുമ്പോഴും നിർമ്മാതാവിന് അതിനെക്കുറിച്ച് പറയാനുണ്ടല്ലോ, കോഷൻ അല്ലേ? അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വാങ്ങുന്നൊരു വാഹനം, ഇതിനകത്ത് ഇന്ധനമായിരിക്കേണ്ടത് ഡീസലാണോ പെട്രോളാണോ എന്ന് തീർച്ചയായിട്ടും അത് തീരുമാനിച്ച് വെച്ചിരിക്കുന്നത് അതിൻ്റെ ഡിസൈൻ ചെയ്ത് അത് നിർമ്മിച്ചവരല്ലേ. ആ നിർമ്മാതാവിനെ അറിയുള്ളൂ തൻ്റെ നിർമ്മിതിക്ക് സുസ്ഥിതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ മനുഷ്യനെക്കുറിച്ചും ദൈവത്തിനെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദൈവം പറയുന്നത് ശരിയെന്ന് അംഗീകരിക്കുക. ദൈവം ശരിയെന്ന് പറയുന്നത് ശരി, ദൈവം തെറ്റെന്ന് പറയുന്നത് തെറ്റ്. അതാണ്. അപ്പോൾ ആദ്യം മാതാപിതാക്കന്മാരോട് ദൈവം പറഞ്ഞത് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വിഷയം നീ കൈകാര്യം ചെയ്യണ്ട, എൻ്റെ പരിപൂർണ നിയന്ത്രണത്തിൽ നീ ചിന്തിക്കുക, നീ പ്രവർത്തിക്കുക. പക്ഷെ അവിടെയും സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യം ഇല്ലാതല്ല. അപ്പോൾ ഇവിടെ നമ്മൾ സ്വാതന്ത്ര്യത്തെ ഒന്ന് ഡിഫൈൻ ചെയ്യേണ്ടി വരും. സത്യത്തിൽ എന്താ സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നന്മയിലേക്ക് തിരിയാനുള്ള മനുഷ്യൻ്റെ സ്വതസിദ്ധമായ കഴിവിനെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് തിന്മയിലേക്ക് തിരിയുന്നു? തിന്മയിലേക്ക് തിരിയുന്നതിന് കാരണം തിന്മയെ നന്മയായിട്ട് ആരോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതുകൊണ്ടാണ് തിന്മയിലേക്ക് തിരിയുന്നത്. അപ്പം ഇവിടെയാണ് ദൈവം നന്മയാണെന്ന് പറഞ്ഞ ഒന്നിനെ തിന്മയാണെന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം നന്മയാണെന്ന് പറഞ്ഞത് നന്മ തന്നെയായിരിക്കും. ദൈവം തിന്മയാണെന്ന് പറഞ്ഞതിനെ ആരെങ്കിലും നന്മയാണെന്ന് എത്ര വ്യാഖ്യാനിച്ച് പറഞ്ഞാലും അത് കേൾക്കാൻ പാടില്ല. ദൈവം പറഞ്ഞത് തന്നെയാണ് ശരി. അപ്പം ദൈവം അതാണ് വിധി, പിതാവ് വിധി മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്ന ഈശോ പറയാൻ കാരണം. വിധി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
നിശ്ചയിച്ചു കൊടുക്കൽ എന്നർത്ഥം. ഉദാഹരണത്തിന് നാടൻ ഭാഷയിൽ പറയുന്നൊരു കാര്യമുണ്ട്, വൈദ്യൻ വിധിച്ചതും പാല്, രോഗി കൊതിച്ചതും പാല് എന്ന് പറഞ്ഞാൽ, വിധിക്കുക എന്ന് പറഞ്ഞാൽ വൈദ്യൻ്റെ ജ്ഞാനത്തിൽ വൈദ്യൻ തീരുമാനിച്ച് നിശ്ചയിച്ചു കൊടുത്തതാണ്. ഇത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അതിനെ കൽപ്പന എന്ന് പറയും. അതാണ് ചില നാട്ടിൽ പറയും, വൈദ്യൻ കൽപ്പിച്ചതും പാല്, രോഗി ഇച്ഛിച്ചതും പാല്. അപ്പം നിശ്ചയിച്ചു കൊടുക്കുക, ഇതാണ് നല്ലത് എന്ന് നിശ്ചയിച്ചു കൊടുക്കുക, ഇതാണ് ശരിയെന്ന് നിശ്ചയിച്ചു കൊടുക്കുക. അപ്പോൾ പിതാവ് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പം യേശു വന്നതോടുകൂടി, അല്ലെങ്കിൽ പുത്രൻ ഇവിടെ വന്നതോടുകൂടി പിതാവ് ആ ദൗത്യം ആരെ ഏൽപ്പിച്ചു? പുത്രനെ ഏൽപ്പിച്ചിരിക്കുക. അപ്പോൾ പുത്രൻ ശരിയെന്ന് പറയുന്നത് ശരി, പുത്രൻ തെറ്റെന്ന് പറയുന്നത് തെറ്റ്. അത് പറയുക മാത്രമല്ല പുത്രൻ ചെയ്തത്. അതാണ് ആ വ്യത്യാസം. പറയുക മാത്രമല്ല, ജീവിച്ച് കാണിക്കുകയും ചെയ്തു. ഒരു കാര്യം ശരിയെന്ന് പറയുക മാത്രമല്ല, ആ ശരി ജീവിച്ച് കാണിക്കുന്നു. സത്യം പറഞ്ഞാൽ മാത്രം പോരാ, താൻ പറഞ്ഞ സത്യമാണെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചാൽ മാത്രമേ ഒതൻറ്റിസിറ്റി ഉള്ളൂ. അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ വാക്കിന് പവറില്ല, അതാർക്കും സ്വീകാര്യമല്ല. മദ്യപിക്കുന്ന ഒരാൾ മകനെ ഇത് കുഴപ്പമാണ്, മദ്യപിക്കണ്ടെന്ന് പറഞ്ഞാൽ അവനത് ഒട്ടും വിലയായിട്ട് എടുക്കുകയില്ല. അപ്പം അതുകൊണ്ട് ദൈവം ഈ ഭൂമിയിൽ അവതരിച്ചതോടുകൂടി ഇങ്ങനെയൊരു വലിയ സംഭവം നടക്കുന്നു. എന്ത്? വിധി നമുക്ക് കൽപ്പനയായിട്ട് നൽകുന്നത് മാത്രമല്ല, അത് ജീവിതം കൊണ്ട് തെളിയിച്ച് തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നന്മയിലേക്ക് തിരിയാനുള്ള മനുഷ്യൻ്റെ സ്വതസിദ്ധമായ കഴിവിനെയാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ എന്തുകൊണ്ട് തിന്മയിലേക്ക് തിരിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പഴം മരണമാണെന്ന് ദൈവം പറഞ്ഞെങ്കിലും സാത്താൻ വളരെ സമയമെടുത്ത്, അത് മുഴുവനും ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടാവണം എന്നില്ലല്ലോ, സാത്താൻ അവനെ ബോധ്യപ്പെടുത്തി എന്ത്? ഈ പഴം നിന്നെ ദൈവത്തെ പോലെ ആക്കുന്നതാണെന്ന് ബോധ്യപ്പെടുത്തി. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ പ്രവർത്തിച്ചത്. അപ്പോൾ നന്മ ചെയ്യാനുള്ള കഴിവ് തന്നെയാണ്, അല്ലെങ്കിൽ നന്മയിലേക്ക് തിരിയാനുള്ള കഴിവ് തന്നെയാണ് അവിടെയും മനുഷ്യൻ പ്രയോഗിച്ചത്. ചിലരെന്നോട് ചോദിക്കാറുണ്ട്, പാപം ചെയ്യുന്നതിനായിട്ട് എന്തിനാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്? പാപം ചെയ്യാനുള്ള ഈ കഴിവ് തന്നെയാണ് പുണ്യം ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ ദൈവത്തിനെതിരെ തിരിയാനുള്ള കഴിവും ദൈവത്തിന് അനുകൂലമായിട്ട് തിരിയാനുള്ള കഴിവും ഒരേ കഴിവ് തന്നെയാണ്. ഇപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു, സ്റ്റെയർ കേസ് എന്തിനാ? ചിലർ കയറിപ്പോകാനെന്നേ പറയുള്ളൂ. ഞാൻ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്, കയറിപ്പോകാമെന്ന് പറയും. കയറിപ്പോകാൻ മാത്രമല്ലല്ലോ, ഇറങ്ങി വരാനല്ലേ. അപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ വാസ്തവത്തിൽ മനുഷ്യന് ഏറ്റവും വലിയ നന്മ കണ്ടാൽ ആ നന്മയിലേക്ക് തീരാനുള്ള ശേഷി മനുഷ്യനുണ്ട്. ആദത്തിൽ മനുഷ്യൻ വീണെങ്കിലും മനുഷ്യൻ്റെ ഈ ശേഷി പോയിട്ടില്ല. ഏത് ശേഷി? നന്മ കണ്ടാൽ ആകർഷിക്കപ്പെടാനും നന്മയിലേക്ക് തിരിയാനുമുള്ള ശേഷി നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് മാനസാന്തരം സാധ്യമായിരിക്കുന്നത്. ഏത് ഇസത്തിലേക്ക് പോയവനെയും പോയവളെയും തിരിച്ച് യേശുവിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതിന് കാരണം ഏറ്റവും വലിയ നന്മ യേശുവിലുള്ളതുകൊണ്ടും ഏറ്റവും വലിയ ആകർഷണ ബിന്ദുവായി യേശു നിൽക്കുന്നത് കൊണ്ടാണ്. Praise the Lord. Isho പറഞ്ഞില്ലേ, മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുമ്പോൾ സകലരെയും എന്നിലേക്ക് ആകർഷിക്കും. മനുഷ്യനെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ആകർഷണ കേന്ദ്രം അല്ലെങ്കിൽ ബിന്ദു എന്ന് പറയുന്നത് പേഴ്സണാലിറ്റിയാണ്. നമുക്കറിയാം, മനുഷ്യൻ ആകർഷിക്കപ്പെടുന്നത് ചില വസ്തുക്കളോട് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത് വ്യക്തിയോടും വ്യക്തിത്വത്തോടുമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ചരിത്രത്തിൽ, എനിക്ക് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ചക്രവർത്തിയുടെ സിംഹാസനം പോലും വേണ്ട, ഞാൻ സ്നേഹിക്കുന്ന ഇയാളെ മതി. ചരിത്രമല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ആളാൽ ആകർഷിക്കപ്പെട്ടപ്പോൾ ലോകം ഏറ്റവും വലിയ മഹത്വത്തിൻ്റെ ഒരു പോയിൻ്റായിട്ട് കാണുന്ന ചക്രവർത്തി പദം പോലും സിംഹാസനം പോലും വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ മാത്രം ആകർഷിക്കപ്പെട്ടു എന്നുള്ള സത്യം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒത്തിരി പേര് ആകർഷിക്കപ്പെടുന്നത് വെറും തത്വസംഹിതയാലല്ല, വ്യക്തികളാലാണ്, നേതാക്കന്മാരാലാണ് ആകർഷിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ കഴിവുള്ള ആളാണ് യേശു ക്രിസ്തു. Praise the Lord. കാരണം ഏറ്റവും വലിയ നന്മയുടെ മൂർത്ത രൂപമാണ് യേശു ക്രിസ്തു. ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവനും അവനിൽ മൂർത്തീഭവിച്ചിരിക്കുന്ന പറയും. മൂർത്തീഭവിക്കുക എന്ന് പറഞ്ഞാൽ ഉടലെടുക്കുക എന്നർത്ഥം. കൊളോസസിൽ ഞാൻ പറയും. അപ്പം ദൈവത്വം യേശു ക്രിസ്തുവിൽ, അദൃശ്യനായ ദൈവത്തിൻ്റെ ആ ദൈവത്വം യേശു ക്രിസ്തുവിൽ ഉടലെടുത്തിരിക്കുന്നു. ഉടലെടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യത്വത്തിൽ വിളങ്ങി ശോഭിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഏറ്റവും വലിയ ആകർഷണ കേന്ദ്രമാണ് യേശു, യാതൊരു സംശയം കാര്യത്തില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ അവനെടുത്ത ഒരു തെറ്റായ നിലപാടിനെ തിരുത്തി കൊണ്ടുവരണമെങ്കിൽ അവൻ ഇതുവരെ കണ്ടതിനേക്കാൾ വലിയ നന്മ ഇനിയും കാണേണ്ടിയിരിക്കുന്നു. ആ നന്മ കാണാനായിട്ട് യേശുവിലേക്ക് നോക്കുമ്പോഴാണത് കാണുന്നത്. അപ്പോൾ യേശുവിലേക്ക് നോക്കി നന്മയിലേക്ക് തിരിയാൻ പറ്റും. എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട് സംസാരിച്ചപ്പോൾ, കമ്മ്യൂണിസത്തിലേക്കും അല്ലെങ്കിൽ മാർക്സിസത്തിലേക്കൊക്കെ പോയവർ തിരിച്ചു വന്നവരോട് സംസാരിച്ചപ്പോൾ അവർ ഒരിക്കൽ ഏറ്റവും ആകർഷിക്കപ്പെട്ട് അങ്ങോട്ട് പോയെങ്കിൽ അതിനേക്കാൾ വലിയ ആകർഷണം ഇവിടെ ഉണ്ടായിട്ടാണല്ലോ. അപ്പോൾ ചുരുക്കത്തിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു വലിയ കഴിവാണ്. നന്മ കണ്ടാൽ നന്മയിലേക്ക് അത് ചാഞ്ഞു പോകും. അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അത് സംഭവിച്ചു പോകുന്നതാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ പ്രയോഗമല്ലേ, ടു ഫാൾ ഇൻ ലവ് അല്ലേ എന്ന് പറഞ്ഞാൽ വീണു പോവുക, അങ്ങ് ആകർഷിച്ച് ആകർഷിച്ച് കൊണ്ടുപോവുക. അപ്പം അങ്ങനെ തീർച്ചയായിട്ടും ദൈവത്താൽ ആകർഷിക്കപ്പെട്ട് ഒരു വ്യക്തി ദൈവത്തെങ്കിലേക്ക് വന്ന് വീഴുക. ഇപ്പം നമ്മൾ സക്കേവൂസ് എടുത്തു നോക്കിയാൽ കാണാവുന്ന സക്കേവൂസ് യേശു ക്രിസ്തുവിനാൽ ആകർഷിക്കപ്പെട്ട് അങ്ങ് പോവുക ചെയ്തു സത്യത്തിൽ. അപ്പം ഏത് ഒരു മാനസാന്തരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെയെല്ലാം ആകർഷിക്കപ്പെട്ടു പോകുന്നൊരു കാര്യമുണ്ട്. അപ്പം നന്മയിലേക്ക് തിരിയാനുള്ള ആ ശേഷിയെ ആണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. തിന്മയിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത് ഈ ശേഷി ഉള്ളതുകൊണ്ടാണ്. തിന്മയെ നന്മയായിട്ട് ആരോ നമ്മുടെ മുമ്പിൽ ചിത്രീകരിച്ചതുകൊണ്ടാണ്. Praise Lord. അപ്പം നമ്മൾ പറഞ്ഞത് വിധിയെക്കുറിച്ചാണ് പറഞ്ഞത്. പിതാവ് വിധി മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പം ദൈവമാണ് മനുഷ്യന് നന്മ ഏത് തിന്മ ഏതെന്ന് നിശ്ചയിച്ച് തീരുമാനിച്ച് വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്മുടെ മനസ്സിനെ ഫ്രെയിം സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, നുണ പറയരുതെന്ന് ദൈവം പറഞ്ഞു. നുണ പറഞ്ഞാൽ നമുക്ക് വല്ലതും സംഭവിക്കുമോ? നമുക്കെന്തെങ്കിലും സംഭവിക്കുമോ നുണ പറഞ്ഞാൽ? സത്യമായി സംഭവിക്കും. നമ്മളിൽ ദൈവം ഇട്ട ചില താളങ്ങളെല്ലാം തെറ്റും. ഹൃദയമിടിപ്പിൻ്റെ താളം, ബ്രീത്തിങ്ങിൻ്റെ താളം, ശ്വാസോച്ഛ്വാസം മാത്രമല്ല, നമ്മുടെ മസ്തിഷ്കത്തിൽ നിന്നൊക്കെ പുറപ്പെടുന്ന ദൈവമിട്ട താളത്തിൽ പുറപ്പെടുന്ന ഒരുപാട് തരംഗങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം വേവ് ലെങ്ത്തും ഫ്രീക്വൻസിയും മാറിപ്പോകും. ശരീരത്തിൽ സംഘർഷം ഉണ്ടാകും. അപ്പോൾ ഈ വലിയ സംഘർഷത്തെ അളക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പറയുന്നത്. ഈ പത്രം എടുത്ത് നോക്കിയാൽ ഇടയ്ക്കിടയ്ക്ക് കാണാം, ഈ പ്രതിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണം, പോളിഗ്രാഫ് ടെസ്റ്റ്, ഒരു നുണപരിശോധന യന്ത്രമാണത്. അപ്പം ചുരുക്കത്തിൽ അതിലെന്താ കാണുന്നത്? നമ്മുടെ ഉള്ളിലിരിക്കുന്നത് എങ്ങനെയാണ് ഒരു യന്ത്രം കണ്ടുപിടിക്കുന്നത്? അതിന് കാരണം ഈ സംഘർഷം അളക്കാണ്. ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇത്രയും നാൾ നുണ പറഞ്ഞിട്ട് വെച്ചാൽ ഒരു സംഘർഷം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. എന്താ കാരണം എന്നറിയാമോ? ഓർമ്മ വെച്ച കാലം മുതൽ ഒരേ ലെവലിൽ നുണ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നോർമൽ അവസ്ഥ എന്ന് പറയുന്നത് ഈ സംഘർഷാവസ്ഥയാണ്. ഇപ്പോൾ ഒരു 8 തവള ഒരു കുളത്തിൽ ചാടിക്കൊണ്ടിരിക്കുക, ഓളം ഉണ്ടാവുമല്ലോ. എന്നും ആ ചാട്ടം ഉള്ളതുകൊണ്ട് എന്നും ഓളം ഒരേ ലെവലിലായിരിക്കും. അതേസമയം അതിനകത്തൊരു മുതലക്കുഞ്ഞിറങ്ങിയാൽ വിവരം അറിയും എന്ന് പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലെവലിൽ നിന്ന് അല്പം വലിയൊരു നുണ ആവാൻ പറഞ്ഞാൽ അപ്പോഴാണ് ആ സംഘർഷം അയാൾക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നുണ പറയാത്തൊരു നിലപാടെടുത്ത് ഒരു പുതിയ ജീവിതം ആരംഭിക്കുമ്പോൾ സംഘർഷം നീങ്ങിപ്പോകുന്ന അറിയാൻ പറ്റും. Praise the Lord. ഇപ്പോൾ ഉദാഹരണത്തിന്, എപ്പോഴും ഇരുട്ടിൽ മാത്രം കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി താൻ ഇരുട്ടിലാണ് കഴിയുന്നത് എന്ന് എപ്പോഴാണ് അറിയുന്നത്?
ആദ്യമായി പ്രകാശം കാണുമ്പോഴാണ്, ഓ ഇതുവരെ ഞാൻ ഇരുട്ടിലായിരുന്നു എന്നറിയുന്നത്. അല്ലെങ്കിൽ ഇതാടാ പ്രകാശം എന്ന് പറഞ്ഞാൽ ആ ഇരുട്ടിനെ കുറിച്ച് പറയുന്നത് എന്തായിരിക്കും? ഞാൻ പ്രകാശത്തിലാണെന്നേ പറയുള്ളൂ, അറിഞ്ഞുകൂടല്ലോ. അതാണ്. അപ്പം അതുകൊണ്ട് ദൈവമാണ് നിശ്ചയിക്കുന്നത് ശരി ഏത് തെറ്റേതെന്ന്. അപ്പോൾ അവിടെ നമ്മൾ ഇടപെടരുത്. അതുകൊണ്ടാണ് നീ അതിനകത്ത് ആ വിഷയത്തിൽ നീ കൈയിടരുത്. അപ്പോൾ ദൈവം പറയുന്നത് ശരിയെന്ന് അംഗീകരിക്കുക, തെറ്റെന്ന് ദൈവം പറയുന്നത് അല്ലെങ്കിൽ ദോഷകരമെന്ന് ദൈവം പറയുന്നതിനെ ആ രീതിയിൽ അംഗീകരിച്ച് മനുഷ്യനെ അതിനോട് വിധേയപ്പെടുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ സുസ്ഥിതിക്ക് ആവശ്യമായിരിക്കുന്നത്. നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് വന്നവനോട് ഈശോ ആദ്യം ചോദിച്ചത്, പ്രമാണങ്ങളെല്ലാം നീ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവൻ പറയുകയാണ്, ഓർമ്മ വെച്ച കാലം മുതലേ പ്രമാണങ്ങളെല്ലാം കൃത്യമായി ഞാൻ പാലിച്ചു വരുന്നുണ്ട്. ഒരു പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഈശോ അംഗീകരിക്കുകയും അവനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലേ? എന്നിട്ട് ഈശോ പറഞ്ഞു, നീ കൃത്യമായിട്ട് പ്രമാണങ്ങളെല്ലാം പാലിച്ചിട്ടും നിനക്ക് നിത്യജീവൻ ഉണ്ടായിട്ടില്ലല്ലോ, അകലെയാണ്. അപ്പോൾ അതിനർത്ഥം പ്രമാണങ്ങളെല്ലാം കൃത്യമായി പാലിച്ചു എന്ന കാരണത്താൽ ഒരാൾക്ക് നിത്യജീവൻ ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിക്കുമായിരുന്നെങ്കിൽ മോശ വഴി നിയമം നൽകപ്പെട്ടു, കൃപയും സത്യമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി എന്ന ആ പരാമർശം അർത്ഥമില്ലാത്ത. കാരണം മോശ വഴി നൽകപ്പെട്ട നിയമം അനുസരിച്ച് സ്വർഗത്തിൽ പോകാമായിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിത്യജീവൻ പ്രാപിക്കാമായിരുന്നെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ വരവ് ആവശ്യമില്ലാത്തതായിരുന്നു. അപ്പോൾ പ്രമാണങ്ങൾ കൃത്യമായിട്ട് പാലിച്ചാൽ ഒരു വ്യക്തിയിൽ ഒരു നാച്ചുറൽ ഓർഡർ ഉണ്ടാകും, അത്രയേ ഉള്ളൂ. ദൈവം ആവശ്യപ്പെടുന്ന ഒരു സുസ്ഥിതി ഉണ്ടാകും, അത്രയേ ഉള്ളൂ. ഒരു വെൽബീയിങ്ങിൻ്റെ അനുഭവം ഉണ്ടാകും, അത്രയേ ഉള്ളൂ. എന്നാൽ ആ വെൽബീയിങ്ങിൻ്റെ അനുഭവം ഉള്ളവരിലേക്കേ നിത്യജീവനെ പകരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രമാണങ്ങൾ ലംഘിച്ച് നടക്കുന്ന ഒരാളിലേക്ക് നിത്യജീവൻ കടന്നു ചെല്ലാൻ സാധ്യമല്ലാത്ത രീതിയിൽ അയാൾ ഡിസോർഡറിലാണ്. അപ്പം ദൈവം ഇട്ട ഒരു ഓർഡർ നമ്മളിൽ ഭംഗമില്ലാതെ നിലനിൽക്കുന്നെങ്കിലേ നിത്യജീവനെ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അല്പം നുണയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ആധ്യാത്മിക ജീവിതം നടക്കില്ല. നിൻ്റെ വാക്കുകൾ അതേ എന്നുള്ളിടത്ത് അതെ, അല്ല എന്നുള്ളിടത്ത് അല്ല. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്നാണ്. അവൻ ആദ്യം മുതലേ നുണയനും നുണയുടെ പിതാവുമാണ്. അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിലൂടെ ഈശോ വ്യക്തമാക്കുന്നൊരു കാര്യം, നിത്യജീവൻ എന്ന് പറയുന്നത് പ്രമാണങ്ങൾ അനുഷ്ഠിക്കുന്നതിന് അപ്പുറമാണ്. ഞാൻ പെട്ടെന്ന് ഒരു സംഭവം ഓർക്കുന്നത്, എനിക്കൊരു 16 വയസ്സുള്ള കാലത്ത്, അന്നത്തെ ചെറുപ്പ പിള്ളേർ അന്നത്തെ ഒരു ക്രേസായിരുന്നു ഇന്ന് ഈ മൊബൈൽ ഫോൺ കൊണ്ട് നടക്കുന്ന പോലെ ചെറിയ ഈ ട്രാൻസിസ്റ്റർ റേഡിയോയുടെ കിറ്റ് കിട്ടുമായിരുന്നു വാങ്ങിക്കാൻ. അപ്പോൾ ഈ കിറ്റ് എൻ്റെ ഒരു കൂട്ടുകാരൻ വാങ്ങിച്ച് അത് സോൾഡർ ചെയ്ത് അത് അവൻ പാടിച്ചപ്പം വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം സ്വന്തമായിട്ടൊരു റേഡിയോ ഇങ്ങനെ സോൾഡർ ചെയ്തെടുത്ത്. അപ്പം ഞാനും ഒരു കിറ്റ് വാങ്ങിച്ചു. കിറ്റ് വാങ്ങിച്ചിട്ട് ഞാനും ആ ഡയഗ്രാമൊക്കെ നോക്കി കുറച്ചൊരു അധ്യാപകൻ്റെ അടുത്ത് പോയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനും അത് എല്ലാം സോൾഡർ ചെയ്തൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞപ്പം ചങ്ക് ഇങ്ങനെ കിടന്ന് പിടയ്ക്കുക, എൻ്റെ സോൾഡറിങ് ശരിയായോ, അസംബ്ലി ശരിയായോ എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഞാൻ അതിനകത്തേക്ക് ബാറ്ററി ചാർജ് ചെയ്തപ്പോൾ ഇട്ട് അതിപ്പോൾ പയ്യെ അത് ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങി. കഴിഞ്ഞു എന്നെ ഒന്ന് ട്യൂൺ ചെയ്തപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു സ്റ്റേഷൻ പിടിച്ചു. അന്ന് അധികം സ്റ്റേഷനൊന്നുമില്ലായിരുന്നു. ആ സ്റ്റേഷൻ പിടിച്ചു, പെട്ടെന്നൊരു പാട്ട് തുടങ്ങി. വലിയൊരു സന്തോഷമായിരുന്നു അത്. ഈ നിയമങ്ങളെല്ലാം കൃത്യമായിട്ട് പാലിക്കുന്ന ഒരു വ്യക്തിയുടെ അസംബ്ലി ശരിയാണ് എങ്കിലേ ആ അസംബ്ലി ശരിയാണെങ്കിൽ മാത്രമേ ചാർജ് ചെയ്യാനായിട്ട് നിവൃത്തിയുള്ളൂ. അസംബ്ലി തെറ്റാണെങ്കിൽ ചാർജ് ചെയ്താലൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന പോലെ പ്രമാണങ്ങളെല്ലാം കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമാണ് നമ്മുടേതെങ്കിൽ അതിനപ്പുറത്താണ് പരിശുദ്ധാത്മാവിൻ്റെ വരവിലൂടെ നമ്മളൊരു ആധ്യാത്മിക ജീവിതം ഉണ്ടാകുന്നത്. അതിനെന്താണ് വേണ്ടതെന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നതും ഈശോ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രമാണങ്ങൾക്കപ്പുറത്ത് എന്താണ് ചെയ്യേണ്ടത്, ആ ചെയ്യേണ്ടത് എന്താണെന്ന് ഈശോ പറഞ്ഞു തന്നത് മറ്റൊന്നുമല്ല, നിനക്ക് വിശ്വാസം തന്നത്, നഷ്ടപ്പെട്ട വിശ്വാസം നിനക്ക് തിരിച്ചു തന്നത് ഞാനാണ്. അതുകൊണ്ട് നീ എന്നിൽ പരിപൂർണമായിട്ടും വിശ്വസിച്ച് ആശ്രയിക്കുക. നീ ലൗകികമായ ഒന്നിലും ആശ്രയിക്കാതിരിക്കുക, സമ്പത്തിലോ അങ്ങനെയുള്ള ഒന്നിലും ആശ്രയിക്കാതിരിക്കുക, എന്നിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുക. അങ്ങനെ ആശ്രയിക്കുമ്പോൾ ഈ ആശ്രയത്വമാണ് എന്നിലുള്ള നിൻ്റെ ആശ്രയത്വം, എന്നെ മുറുകെ പിടിച്ചു എന്നുള്ളതാണ് നിനക്ക് നിത്യജീവൻ കിട്ടാനുള്ള ന്യായം. കാരണം ഞാനാണ് നിത്യജീവൻ. എന്നെ നിൻ്റെ ഒരു തിരഞ്ഞെടുപ്പാണത്. അപ്പം എന്ത് നഷ്ടപ്പെട്ടാലും സാരമില്ല, എനിക്ക് നിത്യജീവൻ മതി. ഇവിടെയാണ് നമ്മളൊരു പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, നമുക്കെപ്പോഴും ഒരു ഓപ്ഷനുണ്ട്. ഞാൻ ദൈവത്തിനാണോ പ്രയോറിറ്റി കൊടുക്കുന്നത്? ദൈവത്തിനെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് യേശുക്രിസ്തുവിനാണോ പ്രയോറിറ്റി കൊടുക്കുന്നത്, അതോ ലോകത്തിനാണോ പ്രയോറിറ്റി കൊടുക്കുന്നത്? ഒരേ സമയത്ത് ലോകത്തെയും ദൈവത്തെയും പൂജിക്കാൻ സേവിക്കാൻ സാധ്യമല്ല. ഒരു വ്യക്തി സമ്പത്ത് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ദുഃഖിക്കുകയാണെന്നിരിക്കട്ടെ, അതിനർത്ഥം ആ വ്യക്തി സമ്പത്തിൽ നിന്നാണ് സുഖവും സന്തോഷവും കണ്ടെത്തിയിരുന്നത്, ആശ്രയിച്ചിരുന്നതും സമ്പത്തിനെയാണ്. താൻ ആശ്രയിച്ച സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോൾ ആ വ്യക്തി ദുഃഖിക്കുന്നു. സമ്പത്ത് നഷ്ടപ്പെടുത്തിയ ആളെ വെറുക്കുന്നു, കലഹിക്കുന്നു, ആളെ കോടതി കയറ്റുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ?
ഞാൻ യേശുക്രിസ്തുവിനെ അല്ല ആശ്രയിച്ചത്. യേശുക്രിസ്തു പറഞ്ഞ എന്താ? നിൻ്റെ സമ്പത്ത് ആരെങ്കിലും ബലമായിട്ട് എടുത്തുകൊണ്ട് പോയാൽ കൊടുത്തേരെ, ഞാൻ നിനക്ക് തന്നു, ഇനിയും തരാൻ എനിക്ക് സാധിക്കുന്ന, എന്നെ ആശ്രയിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ കാര്യത്തിന് വേണ്ടി നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചേക്കുക, ഞാൻ പറയുന്ന പോലെ ഉപേക്ഷിച്ചേക്കുക, ഞാൻ നിന്നെ സംരക്ഷിക്കും, ഞാൻ നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തരും. അപ്പോൾ ഇത് വിശ്വസിക്കാൻ ഈ യുവാവിന് കഴിഞ്ഞില്ല. നിനക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ട് ഉപേക്ഷിച്ചില്ല. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഈ ലോകത്തിലൊരു നഷ്ടമുണ്ടാകുമ്പോൾ ആ നഷ്ടത്തെ ഓർത്ത് നമ്മൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ പേരിൽ നമ്മൾ ആരോടെങ്കിലും വെറുപ്പ് പുലർത്തുന്നുണ്ടെങ്കിൽ, കലഹിക്കുന്നുണ്ടെങ്കിൽ, ആരെക്കുറിച്ചെങ്കിലും നമുക്ക് ഒരു ഇൽ ഫീലിംഗ് ഉണ്ടെങ്കിൽ, അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഞാൻ യേശുക്രിസ്തുവിനേക്കാൾ ഉപരി ലോകത്തെയാണ് പൂജിക്കുന്നത്, സേവിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലെ ആവലാതികൾ, പരാതികൾ, പരിഭവങ്ങൾ, കുറ്റംവിധികൾ, വിമർശനങ്ങൾ എല്ലാം, അങ്ങനെയുള്ളതെല്ലാം എന്ത് സൂചിപ്പിക്കുന്നു? ഞാൻ യേശുക്രിസ്തുവിന് വേണ്ടിയല്ല ജീവിക്കുന്നത്, യേശുക്രിസ്തുവിൽ ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്, ഈ ലോകത്തിന് വേണ്ടി ജീവിക്കുന്നു, ഈ ലോകത്തിലുള്ള എന്തിനു വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ സ്പഷ്ടമായ അടയാളമാണ്. യാതൊരു സംശയമില്ല. നമുക്ക് ചോദിക്കാം, എൻ്റെ ഇത്രയും വലിയ സമ്പത്ത് ഒരാൾ തട്ടിയെടുത്ത സ്ഥിതിക്ക് വെറുക്കുന്നത് ന്യായമല്ലേ? അല്ലെങ്കിൽ ആ ആളെ ഞാൻ അവഗണിക്കുന്നത് ന്യായമല്ലേ? അല്ലെങ്കിൽ ദുഃഖിക്കുന്നത് ന്യായമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൗകികമായ കാഴ്ചപ്പാടുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ദൈവികമായൊരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളത് ചെയ്യില്ല. അപ്പം നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവാണ് നമുക്ക് വിശ്വാസം തരുന്നത്, നഷ്ടപ്പെട്ട വിശ്വാസം തരുന്നത്, ദൈവം കാണുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കാണാനുള്ള ഒരു കാഴ്ചപ്പാട് തരുന്നത്, നമുക്ക് ദൈവിക ജീവൻ തരുന്നത്, എല്ലാം തരുന്നത് യേശുക്രിസ്തുവാണ്. അപ്പം അതുകൊണ്ട് യേശുക്രിസ്തുവിനെ കൂടാതെ നമുക്ക് നിത്യജീവൻ പ്രാപിക്കാൻ സാധ്യമല്ല. ഏകരക്ഷകനാണെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. Praise the Lord.